ഹലോ ഫ്രണ്ട്സ്, ഇങ്ങനെ വെക്കാല്ലേ? ആരുമില്ലേ? ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത്. ഹലോ, കാണാൻ പറ്റില്ല. Hi friends, hello hello, ആരുമില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഉച്ച സമയമായതുകൊണ്ടാണ് ആരുമില്ലാത്തത്. ഹലോ, ഹായ്. കുറേ പേര് എനിക്ക് വർത്താനം പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, മലയാളം അറിയില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
എനിക്ക് വർത്തമാനം പറയാനൊരു ബുദ്ധിമുട്ടില്ല. ചെറുതായിട്ടൊന്ന് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. വീൽ ചെയറിലാണ്, ജന്മനാ ഉള്ളതാണ്. അല്ലാണ്ട് സംസാരിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ കൈക്ക് ചെറുതായിട്ട് ഒരു എഴുതാനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് പേരുണ്ടല്ലോ, ആരും മെസ്സേജ് അയക്കില്ല, കാണാൻ പറ്റില്ലേ? കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ലൈവ് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഒന്ന് ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്യ്. പിന്നെ എന്താണ് വിശേഷങ്ങൾ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി തരാം. ആരെങ്കിലും ഫ്രീ ആണെങ്കിൽ ഇപ്പോൾ ചോദ്യം ചോദിച്ചോളൂ, അല്ലാണ്ട് കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ ഒന്നും റിപ്ലൈ തരാൻ പറ്റില്ലല്ലോ. ലിമിറ്റ് ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ പറയാം. ആകുമ്പോൾ നേരിട്ട് സംസാരിക്കട്ടോ, ചോദിച്ചോളൂ. പതിനൊന്ന് പേര്, കൂടുതൽ ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടൂ ലൈവ്. ഒരു നൂറ് പേരെ എത്തിച്ചേരൂ ലൈവില്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണതിന് നന്ദി. പതിനായിരം അടുക്കാറായി സബ്. ആ ആദ്യത്തെ മെസ്സേജ് വന്നു. പാട്ട് പാടാൻ അറിയില്ല ചേട്ടാ. ഞാൻ പാട്ട് പാടിയാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും, അത്രയ്ക്ക് നല്ല പാട്ടാണ്.
ഒന്ന് ഷെയർ ചെയ്യട്ടോ ലൈവ് എല്ലാവരും. ചേട്ടൻ്റെ വീട് എവിടെയാണ്? നമ്മളെ ഏതെങ്കിലും ഗ്രൂപ്പിലുള്ളതാണോ? അല്ല, ഗ്രൂപ്പിലേക്ക് ലൈവ് ഷെയർ ചെയ്തിട്ടുണ്ടേ. എനിക്ക് ചെറിയ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഒരു അച്ചാറ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മൊത്തം ആകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അന്നേരം നിങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. നമ്പർ ഞാൻ പറയാം, തൊണ്ണൂറ്റിയാറ് അമ്പത്താറ് പൂജ്യം എട്ട് രണ്ട് അഞ്ച് ഒമ്പത് അഞ്ച്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. തുച്ഛമായ ചെലവിൽ അച്ചാർ നൽകാം. പിന്നെ ആരും ഏഴ് പേര് ലൈവിലുണ്ടല്ലോ, ആരും മെസ്സേജ് അയക്കുന്നില്ല. കൂടുതൽ ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആർക്ക് വേണമെങ്കിൽ. ആ അച്ചു, ഈ അച്ചു സാധനം ഇപ്പൊ തന്നെ ലൈവിൽ നിന്ന് പോണ്ട വരുമോ? അല്ല, എനിക്കറിയാവുന്നൊരു അച്ചു സച്ചു ഉണ്ട്, അതുകൊണ്ടാ. Hi friends, hi bro. കൂടുതൽ ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടോ ലൈവ്. ബ്രോ എന്ത് ചെയ്യുന്നു? ആ സുഖമായിട്ടിരിക്കുന്നു ബ്രോ. ബ്രോയ്ക്ക് സുഖമല്ലേ?
ബ്രോയുടെ നാട് എവിടെയാണ്? ഭയങ്കര ഇടിവെട്ട്. ആലപ്പുഴ. ആലപ്പുഴ എവിടെയായിട്ട് വരും? എനിക്ക് അവിടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നാല് പേരുള്ളൂ. ലൈവ് ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഞാൻ പഠിക്കല്ല ബ്രോ, അങ്ങനെ പോയി പഠിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല, വീൽ ചെയറിലാണ്. എന്നാലും പ്ലസ് ടു വരെ പഠിച്ചു, അത് കഴിഞ്ഞ് പഠിത്തം നിർത്തി, സോഷ്യൽ മീഡിയയിലേക്ക് തിരിഞ്ഞു. ആ ഓക്കെ ബ്രോ. ഞാൻ ഞാൻ തന്നെ നടക്കില്ല, ഹാൻഡിക്യാപ്പഡ് ആണ്. അതുകൊണ്ട് സ്കൂളിലൊക്കെ പോയി പഠിക്കാൻ ബുദ്ധിമുട്ടായി വന്നു ലാസ്റ്റ്. അതുകൊണ്ട് പഠിത്തം പ്ലസ് ടു വരെ ആരുമില്ലായിരുന്നു പഠിക്കണം എന്നൊക്കെ. പക്ഷേ കൊണ്ടുപോകാനും കൊണ്ടുവിടാനൊക്കെ ബുദ്ധിമുട്ടായി വന്നപ്പോൾ പഠിത്തം നിർത്തി. ആ യൂ യൂട്യൂബിലേക്ക് ഇപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനോട് വരുമാനം യൂട്യൂബിലേക്ക് തിരിഞ്ഞു. എനിക്ക് ഇൻസ്റ്റഗ്രാം I D ഉണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുമോ? ജനപ്രിയ നായകൻ എന്നാണ് എൻ്റെ പേര്. ജനപ്രിയ നായകൻ എന്ന് അടിച്ചാൽ മതി, എന്നെ ഇൻസ്റ്റഗ്രാമിൽ കിട്ടും. ഇല്ല ബ്രോ, ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. യൂട്യൂബിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ലൈവ് കട്ടാക്കി കളയും.
എല്ലാരും പോയോ? ഹലോ, രണ്ടുപേരുള്ളൂ. കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കും. എനിക്ക് വലിയ ഹെൽപ്പായിരുന്നു. അമ്പത് പേരായി. നൂറിലേക്ക് എത്തിക്ക്, നൂറിലേക്ക്. ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം കേട്ടോ, വരാം. ഇവിടെ ഭയങ്കര മഴ. അങ്ങോട്ട് മഴയുണ്ടോ? വെള്ളം കുടിച്ചിട്ട് ഇപ്പൊ വരാം കേട്ടോ. വീൽ ചെയറിലാണ്. ആ ആളാണിങ്ങനെ തള്ളി തള്ളി പോണു.
ഹലോ, ആരുമില്ലേ? പിന്നെന്താ, എല്ലാവരും മസ്റ്ററിങ്, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഒക്കെ ചെയ്തോ? ചെയ്തില്ലെങ്കിൽ ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഇതൊരു ന്യൂസ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ നമ്പർ ഇതാണ്, തൊണ്ണൂറ്റിയാറ് അമ്പത്താറ് പൂജ്യം അമ്പത്തി രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. എന്താവശ്യങ്ങൾക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പോൾ ഒരാൾ ലൈവിൽ മെസ്സേജ് അയക്കൂ. ഞാനും പോവാണ്. ടാറ്റ, ബൈ, സി യു. ആരുമില്ല, എല്ലാവരും പോയി. വൈകുന്നേരം വരാം. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോ. ഈ കൂടുതൽ ആൾക്കാർ ലൈവിലേക്ക് വരട്ടെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യും. അപ്പൊ ഞാനും പോവാ. ടാറ്റ, ബൈ. പിന്നെ കാണാം.